ഓരോ ദിവസം കഴിയും തോറും മലയാള സിനിമയിൽ പുതിയ റെക്കോർഡുകൾ തീർക്കുകയാണ് മോഹൻലാൽ. സമീപകാലത്തെ തിരിച്ചടികൾക്ക് തുടർച്ചയായ ഹിറ്റുകളിലൂടെയാണ് മോഹൻലാൽ മറുപടി നൽകുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റിലീസ് ചെയ്ത എമ്പുരാൻ, തുടരും എന്നീ സിനിമകളിലൂടെ മോഹൻലാൽ പല റെക്കോർഡുകളും തന്റെ പേരിലാക്കി കഴിഞ്ഞു. കേരളത്തിനൊപ്പം തന്നെ ഗൾഫ് നാടുകളിലും ഇരു സിനിമകളും വമ്പൻ മുന്നേറ്റമാണ് നടത്തുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എമ്പുരാൻ, തുടരും എന്നീ മോഹൻലാൽ ചിത്രങ്ങൾ ഗൾഫിൽ നിന്ന് മാത്രം നേടിയത് നൂറ്റി നാൽപ്പത് കോടിയെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള സിനിമകളുടെ ചരിത്രത്തിൽ ഇതും പുതിയ റെക്കോർഡാണ്. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു മോഹൻലാൽ നായകനായെത്തിയ എമ്പുരാൻ റിലീസ് ചെയ്തത്. ഈ ചിത്രം ആഗോളതലത്തിൽ മലയാളത്തിലെ ടോപ്പ് ഗ്രോസും ഏറ്റവുമധികം ബിസിനസ് നേടിയ സിനിമയുമായി മാറുകയായിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ ആദ്യ ദിനത്തിൽ അറുപത്തിയേഴ് കോടിയിലധികം നേടിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിടും മുൻപ് തന്നെ ചിത്രം നൂറ് കോടി ക്ലബിലും ഇടം നേടി. സിനിമ അഞ്ച് ദിവസം കൊണ്ടാണ് ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയത്. മുപ്പത് ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് എമ്പുരാന്റെ ആഗോള ബിസിനസ് നേട്ടം. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനായിരുന്നു മോഹൻലാൽ ചിത്രം തുടരും റിലീസ് ചെയ്തത്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടി പുതിയ ചരിത്രവും സൃഷ്ടിച്ചു. അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടിയാണ് സിനിമയുടെ ബിസിനസ് നേട്ടം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.